ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര ഇനി പ്രണവിന് വിഷയം കൊടുക്കുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ നാളെ വരാനിരിക്കുന്നത്. അങ്ങനെ വസുന്ധര ഇങ്ങനെ ചിന്തിക്കുകയാണ്, തനിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയും നിലയില്ലാത്ത അവസ്ഥയാണല്ലേ ഈശ്വര ഉണ്ടാവുന്നത്. അത് പറ്റില്ല, താനൊരു കൊലക്കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് തന്നെ ഒരു ഡമ്മിയാക്കി നിർത്തിയിരിക്കുകയാണ് നിധി. എന്നാൽ നിധിയാണെങ്കിൽ ഈ വീട്ടിൽ ഓരോ ദിവസവും സ്റ്റാർ ആവുകയാണ്. തൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയില്ലാത്ത അവസ്ഥയിലോട്ട് താൻ താൻ തന്നെ താഴ്ന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തിന് എന്തെങ്കിലും ഒരു പ്രതിവിധി താൻ ചെയ്യണമല്ലോ. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ പ്രണവിൻ്റെ റൂമിൽ പ്രണവ് ഇരുന്ന് കുടിക്കുന്നത് കേട്ടോ. പ്രണവ് ഇങ്ങനെ കുടിക്കുന്നുണ്ട്, പ്രണവ് ഇങ്ങനെ എണ്ണിപ്പെറുക്കി കരയുന്നുണ്ട് കേട്ടോ. തനിക്കിങ്ങനെ ഒരു ജീവിതം കിട്ടിയല്ലോ, ഇങ്ങനെ ഒരു മാരണത്തെ കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം പ്രതിസന്ധികൾ. ഇപ്പോൾ താൻ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി കാത്തിരിക്കുകയായിരുന്നു തൻ്റെ കുഞ്ഞു വരുമെന്നുള്ള. ഇവൾ എത്ര നൈസായിട്ടാണ് എന്നെ പറ്റിച്ചത്. ഭർത്താവിൽ ഏറ്റവും ശപിക്കപ്പെട്ടവൻ താൻ തന്നെ ആയിരിക്കും. കാരണം ഇങ്ങനെ ഒരു ഗതികെട്ട ജീവിതം ഒരു ഭാര്യയിൽ നിന്ന് ഒരു പെണ്ണിന് കിട്ടിയിട്ടുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പെട്ടെന്ന് ഇങ്ങനെ അവിടെ വസുന്ധരക്ക് തോന്നുകയാണ് ഇവർ കുടിക്കുകയാണ്, എന്നാൽ ഇനി നിധിയെ താൻ തടയണം, നിധിയെ എന്നേക്കുമായി അവസാനിപ്പിക്കണം, അതിന് ഏക മാർഗം തന്നിൽ എന്തെങ്കിലും കണ്ടെത്തണം, അതിന് ഏക മാർഗം എന്താണെന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തനിക്ക് വിഷം കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വിഷക്കുപ്പിയുമായി വസുന്ധര പെട്ടെന്ന് വരികയാണ്. വിഷക്കുപ്പി ഇങ്ങനെ ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് വസുന്ധര പ്രണവിൻ്റെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ഇങ്ങനെ കുടിക്കുകയാണ്. എന്തിനാടാ നീ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. ആ സമയം പിന്നെ നിങ്ങളൊക്കെ കൂടിയല്ലേ അവളെ എൻ്റെ തലയിലോട്ട് കെട്ടിവെച്ചത്, അവളെ കെട്ടിവെച്ചത് കൊണ്ട് ഇന്നിപ്പോൾ ഞാൻ അനുഭവിക്കുന്ന എൻ്റെ വേദന അത് ആരോട് പറയും? ഞാൻ ആറ് മാസം എൻ്റെ കുഞ്ഞ് രൂപം കൊണ്ട് എന്ന് കരുതി ഞാൻ ഒരുപാട് പ്രതീക്ഷകളും ആ കുഞ്ഞിൻ്റെ നടത്തവും ഇരുത്തമൊക്കെ സ്വപ്നങ്ങളുമായി നടക്കുന്ന ആ സമയത്ത് എന്നെ അവൾ എത്ര പൊട്ടനാക്കിയിട്ടാണ് പറ്റിച്ചത്. അതൊരു ഭർത്താവിനെയാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരെ അവിടെ നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ എടാ അതിനൊരു പരിഹാരമാണോ നീ ഇങ്ങനെ കുടിച്ചു തീരുന്നത്? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ പിന്നെ ഞാൻ കുടിക്കില്ലാതെ എൻ്റെ വിഷമങ്ങൾ എങ്ങനെ മറക്കുമെന്ന് ചോദിക്കാൻ കേട്ടോ പ്രണവ്. അപ്പോൾ ഈ സമയം എന്നാൽ നീ മറക്കണ്ട, നിൻ്റെ വിഷമങ്ങൾ മറക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. ഇതാ ഈ ഇരിക്കുന്ന വിഷം, നീ ഇങ്ങനെ വിഷം കുടി, നീ ഇങ്ങനെ ഇങ്ങനെ കുടിച്ച് മരിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റയടിക്ക് മരിക്കില്ല നല്ലത്. നീ ഇങ്ങനെ മരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. ഇഞ്ചിഞ്ചായി നീ ഇങ്ങനെ കള്ളും കുടിച്ചിങ്ങനെ മരിക്കുന്നത് കാണുമ്പോൾ എനിക്കെൻ്റെ ജീവിതത്തിൽ എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ? ഞാനൊക്കെ നിന്നെ മകനെ പോലെയല്ലേ വളർത്തിയത്, അപ്പോൾ എത്രമാത്രം വേദന വിഷമങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന് അറിയോ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല പ്രണവിന്. അപ്പോൾ പ്രണവ് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണേ, ഇതങ്ങ് ഈ കുപ്പിയിലൂടെ ഇതും അങ്ങ് ഒഴിച്ചിട്ട് നീ അങ്ങ് കുടിച്ചേക്ക്, ഇതോടുകൂടി നിന്റെ ജീവിതം അങ്ങ് അവസാനിക്കുമല്ലോ, പിന്നെ നിൻ്റെ ഈ കുടി സ്വഭാവം ഞങ്ങൾക്ക് കാണണ്ടല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതേസമയം പ്രണവ് ഈ കുപ്പിയിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര ഇങ്ങനെ തിരിഞ്ഞു നിന്ന് നോക്കുകയാണ്, ഇന്നത്തോടു കൂടി നിധിയുടെ കാര്യത്തിൽ തീരുമാനമാവും, ഇവൻ മരിക്കും. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും, ഇവൻ മരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് നല്ലത് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയമാണ് നിധി കടന്നു വരുന്നത്. നിധി കടന്നു വരുമ്പോൾ തന്നെ പാറു ഉമ്മരത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ പാറുവിനോട് ചോദിക്കുകയാണ്, ഇവിടെ ഗൗതം വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ. ഉടനെ തന്നെ ഗൗതം ഉണ്ടല്ലോ, അപ്പോൾ എവിടെയാണ് നിങ്ങളുടെ മകന് എന്താണ് എന്നോട് ചെയ്തതെന്നറിയോ? അപ്പോൾ ഉടൻ തന്നെ പാറു ചോദിക്കണേ, നീ എങ്ങോട്ടാണ് പോയത്? അത് നിങ്ങളുടെ മകൻ പറഞ്ഞില്ല ഞാൻ എങ്ങോട്ടാണ് പോയതെന്ന്. അത് കേട്ട ഉടൻ തന്നെ എന്താ നിധി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കും, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കും? നിങ്ങളുടെ മകൻ എന്നെ വഴിവക്കിലിട്ട് പോയതാ, എവിടെ അവൻ, അവൻ എവിടെ ഗൗതം, ഞാൻ അയാളോട് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് നിധി ദേഷ്യത്തോടു കൂടി ഗൗതമിൻ്റെ മുന്നിലോട്ടങ്ങ് പോവാണ് കേട്ടോ. ഗൗതമിൻ്റെ മുന്നിലെത്തുമ്പോൾ ഗൗതം ഇങ്ങനെ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യാണ്. ഗൗതം, നീ എന്താ എന്നെ വഴിവക്കിലിട്ട് പോകുന്നത്? അത് കേട്ടുടൻ തന്നെ അതിന് മറുപടി ഇല്ല കേട്ടോ. അപ്പോൾ തന്നെ പാറു ഇവർക്കിടയിൽ ഈശ്വര എന്തൊരു വഴക്കുണ്ടാവുന്നുണ്ടല്ലോ, ഒരു മകനാണെങ്കിൽ ഇങ്ങനെ, ഇനി ഒരു മകൻ അടുത്തത്, ഇവർക്ക് തമ്മിലും വഴക്കായി, ഈശ്വര അത് പ്രശ്നമാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആ സമയം നിധി പറയാണ്, ഗൗതം നീ എന്തിനാണ് എന്നെ റോഡരികിൽ ഇട്ട് പോയത്? ഞാൻ നിൻ്റെ ഭാര്യയല്ലേ, നീ എന്തിനാ ഇട്ട് പോയത്? ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ ഗൗതമിന് ഇടയില്ല. അപ്പോൾ ഗൗതം പറയണേ, നീ പറയുന്നത് എന്ത് കേൾക്കാൻ, എൻ്റെ പ്രണവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഇനിയും അവളെ കൊണ്ടുവരണമെന്ന്, അതാണോ ഞാൻ കേൾക്കേണ്ടത്? നിൻ്റെ അമ്മാവിൻ്റെ വാക്കുകൾക്കല്ലേ നീ മൂല്യം കൊടുക്കുന്നത്, അതുകൊണ്ട് നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഗൗതം ഞാനൊന്ന് പറയട്ടെ, നീ എന്താ എന്നെ അനുവദിക്കാത്ത, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അപ്പോൾ ഉടൻ തന്നെ നീ പറയുന്ന ഒന്നും കേൾക്കണ്ട, നിൻ്റെ അമ്മാവ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ശിവാനിയെ പെട്ടെന്ന് പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് തിരികെ കൊണ്ടുവരും. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഞാൻ എൻ്റെ അമ്മാവനെ കണ്ടു, അമ്മാവനെ കണ്ടപ്പോൾ എൻ്റെ അമ്മാവൻ പറഞ്ഞത് ദയവ് ചെയ്ത് നിർത്തുന്നുണ്ടോ, എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ശിവാനിയില്ല, അതൊരു വേറെ പെണ്ണായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ ഈ തീരുമാനം മാറ്റിയിരിക്കുന്നു, ഞാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഗൗതം അവിടെ നിന്നും ടർക്കി എടുത്ത് ബാത്റൂമിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് ദേഷ്യം പിടിക്കാം, ഞാൻ പറയുന്നത് ഗൗതമിനെ കേൾക്കാൻ കഴിയില്ല, ഗൗതം ഈ വാതിൽ തുറക്കുന്നുണ്ടോ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയ കാര്യം ഒന്ന് പറയട്ടെ, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ പാറു, ഈശ്വര എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ജീവിതത്തിൽ പ്രശ്നമാണല്ലോ, ഞാൻ ഇനി എന്താ ചെയ്യാം എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പ്രണവ് ഈ വിഷക്കുപ്പിയിലോട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ വസുന്ധര ഇങ്ങനെ വാതിലിൻ്റെ പുറത്തിങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പ്രണവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശിവാനി തൻ്റെ കുഞ്ഞുങ്ങൾക്കിട്ട പേരൊക്കെ ചിന്തിക്കുകയാണ്. തന്നെ അത്രയും ഒരു പൊട്ടനാക്കി, ഇല്ലാത്ത കുഞ്ഞിന് പേരിടലും കൂടി അവൾ ചെയ്തിട്ട് തന്നെ പൊട്ടനാക്കി ആ ഒരു സീന് ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവ് തീർച്ചയായും ആൻറ്റി പറയുന്നതന്നെ ശരി, ഒഞ്ചിഞ്ചായി മരിക്കുന്നതിനേക്കാൾ ഞാൻ നല്ലത് ഞാൻ ഒറ്റയടിക്ക് മരിക്കന്നെ നല്ലതെന്ന് പറഞ്ഞിട്ട് പ്രണവ് ആ വിഷക്കുപ്പി എന്ത് തുറന്നിട്ട് വായിലോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോഴേക്കും വസുന്ധര ഓടി വന്നിട്ട് എന്താണ് നീ കാണിക്കുന്നതെന്ന് പറയണേ. എന്നാൽ ഈ സമയം താഴെയാണെങ്കിൽ ഗൗതം വാതിൽ തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഗൗതം വാതിൽ തുറങ്ങുമ്പോൾ നിധി പറയണേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ എന്താ പറയുന്നത്, നീ പറയുന്നത് കേൾക്കണ്ട എനിക്ക്, നീ പറയുന്നത് എൻ്റെ പ്രണവിൻ്റെ ജീവിതത്തിൽ വീണ്ടും നിൻ്റെ അമ്മാവൻ്റെ മകളെ കൊണ്ടുവരണം എന്നല്ലേ, അതെനിക്ക് കേൾക്കണ്ട. അപ്പോൾ ഉടനെ പാറു ഓടി വരണേ, എന്താ മക്കളെ നിങ്ങളിങ്ങനെ വഴക്ക് കൂടുന്നത്, ഈ അമ്മക്കത് കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല, എത്ര നേരമായി നിങ്ങളിങ്ങനെ വഴക്കിടുന്നത്, എന്താ നിധി പ്രശ്നം? അത് ഇവളോട് തന്നെ ചോദിച്ചു നോക്കേ, ഇവളെ എന്നോട് പറയണേ പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് ഇനിയും ശിവാനിയെ കൊണ്ടുവരാൻ, എന്താ നിധി നിനക്ക് ഇത്ര ബുദ്ധിയില്ലാതായി, അവൾ എന്തൊക്കെയാ എൻ്റെ മകനോട് കാട്ടി, അതൊക്കെ ശരിയാണ്, അമ്മയുടെ മകനോട് മകളോട് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടും ഇനിയും ശിവാനിയെ ഇവൾ ജീവിതത്തിലോട്ട് കൊണ്ടുവരണമെന്നാണ് ഇവൾ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നിധി പറയാണ്, ഗൗതം ഞാനൊന്ന് പറയട്ടെ, എന്നൊന്ന് അനുവദിക്ക്, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയത് എന്തിന് എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ നീ നിൻ്റെ വീട്ടിലോട്ട് എൻ്റെ അമ്മയുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ജോസിൻ്റെ അടുത്ത് പോകുമ്പോൾ എൻ്റെ അമ്മയോട് നിനക്ക് എന്തിനാ പോകുന്നതെന്ന് പറയായിരുന്നില്ലേ? വേണ്ട, എന്നാൽ ഒരു ഫോൺ വിളിച്ച് എന്നോട് നിനക്കത് പറയായിരുന്നില്ലേ? ഇത് രണ്ടും പറയാൻ കഴിയാത്ത സ്ഥിതിക്ക് നീ പോയത് ഇത് തന്നെ, നിൻ്റെ അമ്മാവൻ്റെ വാക്കുകൾ നീ അവർക്ക് വാക്ക് കൊടുക്കാൻ, ശിവാനിക്ക് വാക്ക് കൊടുക്കാൻ, അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാന്നുള്ള വാക്ക് കൊടുക്കാനല്ലേ. അപ്പോഴാണ് കേട്ടോ വസുന്ധരയുടെ അലറൽ കേൾക്കുന്നത്, എന്താണ് പ്രണവ് നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വസുന്ധര അലറുകയാണ്. അപ്പോഴേക്കും പ്രണവ് ഇങ്ങനെ വായിലോട്ട് വിഷം ഇങ്ങനെ ഒഴിക്കുകയാണ്. അപ്പോൾ വസുന്ധരക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ വസുന്ധര ചീറുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഓടി വരികയാണ് ഗൗതമും അതുപോലെ പാറുവും നിധിയൊക്കെ. എന്താ ഇവിടെ ഇവൻ വിഷം കഴിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഇവരെല്ലാവരും കൂടി ആ വിഷക്കുപ്പി തട്ടുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പാറു ചൂടാവാണ്, എന്താണ് നിനക്ക് ഇത്ര ബുദ്ധിയില്ല? അപ്പോഴേക്കും ഗൗതം ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്, നീ ഇത്ര ബുദ്ധിയില്ലാത്തവനായി എന്തിനാ നീ വിഷം കുടിക്കുന്നത്? എനിക്ക് മതിയായി, എനിക്ക് ജീവിതം മടുത്തു, ഞാൻ ഉണ്ടാക്കിയെടുത്ത ജീവിതം ഞാൻ തന്നെ തകർ തകർന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇനിയും ഇത് വേണ്ട, എനിക്ക് ഈ ജീവിതം വേണ്ട, ഞാൻ മരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ പ്രണവിനോട് ചോദിക്കുകയാണ് നിധി, എന്തിനാണ് നീ വിഷം കഴിച്ചത്? ഇതുവരെ ഇല്ലാത്ത പെട്ടെന്നൊരു വിഷമം മാറാൻ നീ വിഷം കഴിച്ചത് എന്തിനാണ്? നിനക്ക് ആരാ വിഷക്കുപ്പി കൊടുന്നു തന്നത്? അത് കേട്ട ഉടനെ അത് പിന്നെ ഇല്ലേ, എൻ്റെ വിഷമം മാറാൻ ഞാനിത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നിൽക്കുന്ന ആൻറ്റി ഇല്ലേ, ആൻറ്റി എന്നോട്. അപ്പോഴേക്കും വസുന്ധരക്ക് പേടിയാവണിട്ട്, ഈശ്വരാ എൻ്റെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും എന്നെ ഇവിടെ ഇപ്പോൾ എല്ലാവരും കൂടി എന്തെങ്കിലും ചെയ്യും. അപ്പോഴേക്കും വസുന്ധര, എന്താണ് നീ ഈ ക്രൂരത ചെയ്യുന്നത്? നിന്നെ ഞാൻ രക്ഷിച്ചതാണോ ഇപ്പോൾ തെറ്റ് എന്ന് പറഞ്ഞ് വാക്കണ്ട് മാറ്റുകയാണ് കേട്ടാ. നിന്നെ ഞാൻ നീ ഞാൻ ഈ വഴി കണ്ടില്ല, വഴി വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ ഈ വിഷം കഴിക്കുന്ന കണ്ടില്ലായിരുന്നെങ്കിൽ നിൻ്റെ ജീവൻ പോയില്ലടാ. ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലെയല്ലേ നിങ്ങളൊക്കെ നോക്കിണ്ടാക്കിയത്, എന്നിട്ടിപ്പോൾ ഇതാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ആളാവണം കേട്ടോ. അപ്പോഴേക്കും പാറു പറയണേ, എന്തിനാണ് മോനെ എന്നെ ഈ അമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്, എന്ന് നിങ്ങളെ ഓർത്ത് എനിക്ക് ദുഃഖിക്കാനല്ലേ ഇടയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഗൗതമും പറയണേ, ഇവനെ അടിയുടെ കുറവാണ്. അപ്പോഴേക്കും ഉടൻ തന്നെ അടിയുടെ കുറവ് ഇവനല്ല, നിൻ്റെ ഭാര്യ നിധി, ഇവളിനി ഈ വീട്ടിൽ നിൽക്കണം, പോടി ഇവിടുന്ന് കടന്നു പോടി എന്ന് പറഞ്ഞ് നിധിയെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഒറ്റൊരുത്തിയാണ് ഈ ശിവാനി എന്ന താടകയെ ഇവൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്ന് ഇവർ നല്ലപോലെ ജീവിക്കുമ്പോൾ ഇവർ ഇവനുണ്ടാവുന്ന സത്യങ്ങൾ നീ മറച്ചു വെച്ച് ഇവനെ ചതിക്കാനുള്ള കാരണക്കാരി നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ നിധി പറയണ, ഞാനല്ലല്ലോ ആൻറ്റിയല്ലേ ഈ ഈ ശിവാനിയെ എൻ്റെ അമ്മാവൻ്റെ മകളെ പ്രണവിൻ്റെ ജീവിതത്തിലോട്ട് കെട്ടിവെച്ചതും സി കെ സിയുമായി കല്യാണം നടത്തിക്കാൻ കൂട്ടുനിന്ന് ഞങ്ങളൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടും ആ വാക്കുകൾക്ക് വില കൊടുക്കാതെ ആൻറ്റിയല്ലേ ഇതൊക്കെ ചെയ്ത്, അതൊക്കെയാണ്. പക്ഷേ ഇവൾ ഗർഭിണിയല്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പ്രണവിനോട് പറയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം, പ്രണവിനോട് ആദ്യം തന്നെ പറയണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പ്രണവ് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയായിരുന്നു. തുടക്കം മുതലേ അവൾ ഗർഭിണിയല്ല എന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പലവട്ടം നിങ്ങളോട് പറയാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾ ഒപ്പം നിന്നത് കൊണ്ടാണ് പ്രണവ് ഇത്രയും വഷളായത്, പ്രണവും ശിവാനി ഇത്രയും വഷളായത്, നിങ്ങൾ ഒറ്റ ഒരുത്തിയാണെന്ന് പറയട്ടെ. അതുകൊണ്ട് നിധിയെ നിങ്ങൾക്ക് ഇങ്ങനെ അധികാരത്തോടു കൂടി നിധി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയാനുള്ള യാതൊരു യോഗ്യതയും നിങ്ങളിലില്ല എന്ന് പറഞ്ഞിട്ടാണ് വഴക്ക് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിധിയുടെ കണ്ണ് നിറയാണ്. എന്നിട്ട് പ്രണവിനോട് ചൂടാവുന്നുണ്ട്, എന്ത് വൃത്തികെട്ടവനാടാ നീ, നീ എന്തിനാടാ ഇങ്ങനെ കുടിക്കുന്നത്, കുടിക്കുന്നത് ജീവിതത്തിൽ ഒരു പരിഹാരമായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ കുടിച്ച് പരിഹാരം ഉണ്ടാക്കിയിരുന്നല്ലോ, നീ എന്തിനാ അതൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. അപ്പോഴേക്കും വസുന്ധര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നിധിയാണെങ്കിൽ ഗൗതമിനോട് പറയാണ്, ആ സമയം വസുന്ധര ആൻറ്റിയുടെ മുന്നിൽ വെച്ച് എനിക്ക് വേണ്ടി ഗൗതം നീ സംസാരിച്ചില്ല, ഇതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് നെക്സ്റ്റ് വരാനിരിക്കുന്നത്.